ഇനിയും യു ഡി എഫ് പ്രവേശനം ചർച്ചയാക്കി സമയം കളയാനില്ല. പുതിയ രാഷ്ട്രീയ മുന്നണിയെ ഉണ്ടാക്കി തദ്ദേശ തെരഞ്ഞെടുപ്പ് നേരിടുമെന്ന് അൻവർ. സംസ്ഥാനത്ത് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ചെറിയ പാർട്ടികളെയും സംഘടനകളെയും ഒന്നിച്ചു നിർത്തി ഒരു മുന്നണി ഉണ്ടാക്കി മത്സരിക്കുമെന്ന് നിലമ്പൂരിലെ മുൻ M L A P V Anvar. Trinamool Congress മുന്നണിയെ നയിക്കും. യു ഡി എഫ് പ്രവേശന വിഷയം ചർച്ച ചെയ്ത് സമയം കളയാൻ താനില്ല. തന്നോട് ആരും ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്നും അൻവർ ഇന്ന് നിലമ്പൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. യു ഡി എഫ് നേതാക്കളുടെ മാധ്യമങ്ങളിലെ പ്രതികരണങ്ങൾക്ക് മറുപടി പറയാനില്ല. തന്നെക്കുറിച്ച് സി പി എം ചർച്ച ചെയ്തതിൽ സന്തോഷം. എ കെ മുനീറിന്റെയും ഇ ടി മുഹമ്മദ് ബഷീറിന്റെയും തന്നെക്കുറിച്ചുള്ള അഭിപ്രായം കേട്ടിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി സർക്കാർ ദുരന്തത്തിൽ നിന്ന് മുതലെടുപ്പ് നടത്തുകയാണെന്നായിരുന്നു അൻവറിന്റെ മറ്റൊരു ആരോപണം. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ടൗൺഷിപ്പ് നിർമ്മിക്കുന്നത് ഊരാളുങ്കലാണ്. ഊരാളുങ്കലിന്റെ നടത്തിപ്പ് സി പി എം നേതാക്കൾക്കാണ്. പുനരധിവാസത്തിൽ സഹായിക്കാൻ വന്ന സംഘടനകളെ സർക്കാർ അടിച്ചോടിച്ചു. വൻ ഭൂമി മാഫിയയാണ് ഇതിന് പിന്നിലുള്ളതെന്നും അൻവർ കുറ്റപ്പെടുത്തി. വയനാട് വിഷയം പ്രതിപക്ഷം ഏറ്റെടുക്കുന്നില്ല. ഈ വിഷയത്തിൽ കോടതിയെ സമീപിക്കേണ്ട സാഹചര്യമാണെന്നും അൻവർ പറഞ്ഞു. അതേസമയം പി വി അൻവറിനെ ചൊല്ലി മുസ്ലിം ലീഗ് നേതൃത്വം രണ്ട് തട്ടിലാണെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവർ ഘടകമായെന്ന ഇ ടി മുഹമ്മദ് ബഷീറിന്റെയും എ കെ മുനീറിന്റെയും നിലപാട് തള്ളി സംസ്ഥാന general secretary P M A Salam രംഗത്തെത്തി. അൻവർ ഒരു ഫാക്ടറെ ആയിട്ടില്ല എന്ന് സലാം പറഞ്ഞു. അൻവർ ഒരു ഫാക്ടറാണെന്ന ബോധ്യം ഉപതെരഞ്ഞെടുപ്പിലൂടെ വന്നുവെന്നാണ് ഇ ടി മുഹമ്മദ് ബഷീർ തുറന്നടിച്ചത്. ഉന്നതാധികാര സമിതി അംഗം എ കെ മുനീറും ഇതിന് പിന്തുണയായി എത്തി. ഒരു സ്വതന്ത്രൻ പത്തൊൻപതിനായിരം വോട്ടുകൾ തനിച്ചു നേടുക എന്ന് പറയുന്നത് നിസ്സാരമല്ല എന്ന് എം കെ മുനീർ പറഞ്ഞു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ലീഗ് സംസ്ഥാന general secretary P M A Salam വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് അൻവറിനെ യു ഡി എഫിൽ എത്തിച്ചാൽ പല പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും ഭരണത്തിലേറാമെന്നാണ് ലീഗിലെ ഒരു വിഭാഗത്തിന്റെ വാദം. എന്നാൽ അൻവർ ഒരു വയ്യാവേലി ആകുമോ എന്ന് നോക്കിയ ശേഷം മതി തീരുമാനമെന്ന് മറ്റൊരു വിഭാഗം വാദിക്കുന്നു. ഇക്കാര്യത്തിൽ വിശദമായ ചർച്ച നടത്തിയ ശേഷമാകും ലീഗ് ഔദ്യോഗിക നിലപാടെടുക്കുക.